ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. പനീർ കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് നല്ല അടിപൊളി ഒരു ഗ്രേവി റെഡിയാക്കി എടുക്കാം. അതിൻ്റെ കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മുടെ പനീർ ആദ്യം ഒന്ന് നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുക്കുമ്പോൾ അത് നന്നായിട്ട് ഐസ് കട്ട പോലെ ആയിരിക്കും. അപ്പം ഒരു രണ്ട് മിനിറ്റ് ഇളം ചൂടുവെള്ളത്തിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു കിഴിച്ചപാത്രത്തിൽ വെച്ച് അതിൻ്റെ വെള്ളമെല്ലാം നമുക്ക് നന്നായിട്ട് ഊറ്റിയെടുക്കാം. എന്നിട്ട് നമ്മളൊരു പാനിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഏതെണ്ണയാണോ അത് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ പനീർ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഞാൻ പീസ് പീസായിട്ടുള്ള പനീറാണ് എടുത്തിരിക്കുന്നത്. കട്ടയായിട്ടുള്ളതാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് അനു അനുസരിച്ചുള്ള വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾ പൊടി, ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. തിരിച്ചും മറിച്ചും ഇട്ട് ഒത്തിരി ഇട്ടങ്ങ് ഇളക്കരുത്. അതിന് ശേഷം നമുക്ക് കുഞ്ഞതായിട്ട് അരിഞ്ഞു കൊടുത്ത രണ്ട് മീഡിയം സൈസ് സബോളയെ ഇട്ട് കൊടുത്ത് ഒരു പിഞ്ചുപ്പും കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് വഴന്ന് വന്ന ശേഷം നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അതും ഒന്ന് നന്നായിട്ട് വഴന്ന് വന്ന ശേഷം അതിലേക്ക് ഞാൻ പത്ത് കശുവണ്ടിപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. അത് പത്ത് മിനിറ്റ് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ്. അത് വിട്ടൊന്ന് നന്നായിട്ട് ആ എണ്ണയ്ക്കകത്ത് വഴറ്റിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് കുരുമുളക്, പെരുംജീരകപ്പൊടി, ഗരം മസാല, മഞ്ഞൾ പൊടി, ആവശ്യത്തിന് എരിവിനനുസരിച്ച് ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് ഇട്ട് കൊടുത്ത് ഒരു പിഞ്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് നമുക്ക് വഴറ്റാം. അതിന് ശേഷം അതിലേക്ക് മീഡിയം സൈസ് രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് ഈ തക്കാളി ഒന്ന് നന്നായിട്ട് വെന്ത് വരുന്ന ശേഷം നമുക്ക് ഞാൻ ഇതിലെ വെള്ളം ഒഴിച്ച് കൊടുത്തില്ല. അത് അടിക്ക് കരിഞ്ഞു പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ രണ്ട് സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്ക് ആ തക്കാളി ഒന്ന് വഴന്ന് വന്ന ശേഷം ഇതുപോലെ ആയ ശേഷം അതൊന്ന് ആറാനായിട്ട് മാറ്റി വെക്കുക. ആറിയ ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അപ്പം നമ്മളിത് റെഡിയാക്കിയ പാനിൽ തന്നെയാണ് ഇതെല്ലാം ഞാൻ റെഡിയാക്കിയെടുത്തത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. അതായത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വരും. അതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഗ്രേവിക്കുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ സമയം നമുക്ക് അതിന് ഉപ്പൊക്കെ നോക്കി ഉപ്പ് ആ പാകത്തിന് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇത് നമുക്കൊന്ന് നീണ്ട് വെള്ളം പോലെ തോന്നും. പക്ഷേ ഇത് ആറി വരുമ്പോൾ നന്നായിട്ട് കുറുകി വരുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ആവശ്യത്തിന് ഗ്രേവി എത്രയും വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് അതൊന്ന് തിളച്ച് വന്ന ശേഷം അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ടൊരു മൂടി വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വീണ്ടും അതൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ അതുപോലെ നിങ്ങളുടെ അടുത്ത് ഫ്രഷ് ക്രീമോ അതുപോലെ മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനപ്പോൾ ഇവിടെ മല്ലിയിലയും അതുപോലെ ഫ്രഷ് ക്രീമോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. കാരണം അതെൻ്റെ അടുത്ത് ഇല്ലായിരുന്നത് കൊണ്ടാണ് ഞാൻ ഉപയോഗിക്കാഞ്ഞത്. അതും കൂടി ഇട്ട് കൊടുക്കാമെങ്കിൽ നമ്മുടെ ഈ ഗ്രേവിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അതുമല്ല ഇവിടെ ഫ്രഷ് ക്രീം ഉപയോഗിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ അത് ഇതാകാഞ്ഞതും. അപ്പം ഇങ്ങനെ നമ്മൾ ആദ്യം ഇങ്ങനെ നോക്കി നോക്കുമ്പോൾ വെള്ളം മാതിരി നമുക്ക് തോന്നും. പക്ഷേ ഇതാറി വരുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി വേണമല്ലോ. അപ്പം പക്ഷേ ഇതാറി വരുമ്പോഴത്തേക്കിന് ഇത് നന്നായിട്ട് കുറുകി വരും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഇനിയും പനീർ നോയമ്പ് സമയമൊക്കെ അല്ലേ, പനീർ ഒന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അത് ഇതുപോലെ ഞങ്ങളെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളെ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ thank you for watching. Bye bye.